രാജ്യത്ത് തന്നെ നിർമ്മിക്കപ്പെട്ട ഏറ്റവും ബൃഹത്തായ അന്താരാഷ്ട്ര വിമാനത്താവളം എന്നറിയപ്പെടുന്ന ഗ്വാദാർ വിമാനത്താവളം പാകിസ്ഥാന് ബാധ്യതയാകുന്നു. മാസങ്ങൾക്ക് മുമ്പ് നിർമ്മാണം പൂർത്തിയായ വിമാനത്താവളം ഇപ്പോൾ പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. ചൈനയുടെ ധനസഹായത്തോടെയാണ് വിമാനത്താവളം നിർമ്മിച്ചത്. ഇരുപത്തിനാല് കോടി ഡോളറാണ് ഗ്വാദാർ വിമാനത്താവളത്തിന്റെ നിർമ്മാണത്തിനായി ചൈന നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പൂർത്തിയാക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. ഉദ്ഘാടന ദിവസം പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന്റെ വിമാനം ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ള യാത്രക്കാരുമായി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് ഇതുവരെ ഗ്വാദാർ വിമാനത്താവളത്തിൽ നിന്ന് വിമാനങ്ങൾ സർവീസ് നടത്തിയിട്ടുമില്ല. ബലൂചിസ്ഥാനിലെ അവികസിതമായ ഒരു പ്രദേശമാണ് ഗ്വാദാർ. നാലായിരത്തി മുന്നൂറ് ഏക്കറിലധികം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന വിമാനത്താവളത്തിന് വർഷത്തിൽ നാല് ലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയും. ചൈനയുടെ ഷിൻ ചിയാങ് പ്രവിശ്യയെ അറബിക്കടലുമായി ബന്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള പദ്ധതിയായ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമായാണ് ഗ്വാദാർ വിമാനത്താവളം നിർമ്മിച്ചിരിക്കുന്നത്. വൈദ്യുതി വിതരണത്തിലും ശുദ്ധജല വിതരണത്തിലും പിന്നോക്കമായ ഗ്വാദ്വാറിൽ വിമാനത്താവളം വന്നത് പ്രദേശത്ത് വികസനമെത്തിക്കുമെന്നായിരുന്നു അധികൃതർ പ്രതീക്ഷിച്ചത്. എന്നാൽ ചൈനയുടെ മനസ്സിലിരിപ്പ് മറ്റൊന്നായിരുന്നുവെന്നാണ് നയതന്ത്രജ്ഞൻ അസീം ഖാലിദ് വാർത്താ ഏജൻസികളോട് വ്യക്തമാക്കിയത്. വിമാനത്താവളം പാകിസ്ഥാനോ ഗ്വാദ്വാറിനോ വേണ്ടിയല്ലെന്നാണ് അസീം ഖാലിദ് പറയുന്നത്. ചൈനയ്ക്ക് വേണ്ടിയാണ് വിമാനത്താവളം നിർമ്മിച്ചത് എന്നും അസീം ഖാലിദ് പറയുന്നു. ഗ്വാദ്വാറിലേക്കും ബലൂചിസ്ഥാനിലേക്കും ചൈനീസ് പൗരന്മാർക്ക് ഇതുവഴി പ്രവേശനം സാധ്യമാകും. ബലൂചിസ്ഥാനിൽ സുരക്ഷാ ഭീഷണികൾ നിലവിലിരിക്കുന്ന സന്ദർഭത്തിലാണ് വിമാനത്താവളത്തിന്റെ നിർമ്മാണം നടന്നത്. പ്രാദേശിക ചൂഷണമാണ് നടക്കുന്നത് എന്ന വാദവുമായി വിഘടനവാദികൾ പാകിസ്ഥാനിലെ സുരക്ഷാ സേനകൾക്കും ചൈനയിൽ നിന്നെത്തിയ തൊഴിലാളികൾക്കും നേരെ ഭീഷണി ഉയർത്തിയിട്ടുമുണ്ട്. എന്നാൽ രണ്ടായിരത്തിലധികം പേർക്ക് സി പി ഇ സി തൊഴിലവസരം സൃഷ്ടിച്ചതായാണ് അധികൃതർ അവകാശപ്പെടുന്നത്. പുതിയ വിമാനത്താവളം പാകിസ്ഥാനോ ഗ്വാദ്വാറിനോ വേണ്ടിയുള്ളതല്ല എന്ന് പാകിസ്ഥാൻ ചൈന ബന്ധങ്ങളിൽ വൈദഗ്ധ്യം നേടിയ അസീം ഖാലിദ് അടുത്തിടെ വ്യക്തമാക്കി. ഇത് ചൈനയ്ക്കുള്ളതാണ്. അവരുടെ പൗരന്മാർക്ക് സുരക്ഷിതമായി ഗ്വാദ്വാറിലേക്കും ബലൂചിസ്ഥാനിലേക്കും പ്രവേശനം ലഭിക്കുന്നതിന് വേണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ പ്രവിശ്യയായ ബലൂചിസ്ഥാൻ പ്രകൃതി വിഭവങ്ങളാൽ സമൃദ്ധവും തന്ത്രപ്രധാനവുമായ സ്ഥലമാണ്. ഇവിടെ പതിറ്റാണ്ടുകളായി നീണ്ടുനിൽക്കുന്ന കലാപത്തിന് സി പി സി സഹായം ചെയ്യുന്നുമുണ്ട്. ഇതുമൂലം പലതരത്തിലുള്ള ചൂഷണങ്ങളും ബലൂചിസ്ഥാനിലുള്ളവർ അനുഭവിക്കുന്നുണ്ട്. പാകിസ്ഥാൻ സൈനികരിൽ നിന്നും ചൈനീസുകാരിൽ നിന്നുമുള്ള സ്വാതന്ത്ര്യത്തിനായി അവർ ഇപ്പോഴും പോരാടുകയാണ്. പാകിസ്ഥാനിലെ ന്യൂനപക്ഷമായ ബലൂചുകൾ സർക്കാരിൽ നിന്ന് വിവേചനം നേരിടുന്നുവെന്നും രാജ്യത്തിന്റെ മറ്റിടങ്ങളിൽ മതിയായ അവസരങ്ങൾ നിഷേധിക്കുന്നുവെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. ഇതിനെ സർക്കാർ നിരന്തരമായി നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ചൈനയുടെ നിക്ഷേപങ്ങളെ പാകിസ്ഥാൻ സംരക്ഷിക്കുകയാണ്. അതിനാൽ തന്നെ തദ്ദേശീയരുടെ പ്രതിഷേധങ്ങളെ ചെറുക്കുന്നതിന് ഗ്വാദ്വാറിൽ വലിയ സൈന്യത്തെ തന്നെ വിന്യസിച്ചിട്ടുമുണ്ട്. ഇവിടെ ചെക്ക് പോസ്റ്റുകൾ, മുള്ളുവേലികൾ, ബാരിക്കേഡുകൾ, വാച്ച് ടവറുകൾ തുടങ്ങിയവയും സ്ഥാപിച്ചിട്ടുണ്ട്. അതിർത്തികളിലൂടെ ചൈനീസ് തൊഴിലാളികൾക്കും പാകിസ്ഥാൻ വി ഐ പികൾക്കും സുരക്ഷിതമായി കടന്നുപോകുന്നതിന് ആഴ്ചകളിൽ പലതവണയും റോഡുകൾ അടച്ചിടാറുണ്ട്. കൂടാതെ ഗ്വാദ്വാറിൽ പ്രവേശിക്കുന്ന മാധ്യമപ്രവർത്തകരെ നിരീക്ഷിക്കുന്നതിന് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെയും ഭരണകൂടം നിയോഗിച്ചിട്ടുണ്ട്. News desk Keralakaumudi.